ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഞാൻ രാവിലെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ചായ കുടിച്ചോ എല്ലാവരും? പിന്നെ രണ്ട് സംശയം കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ തെങ്ങ് കണ്ടോ നിങ്ങൾ? ഇതാ പട്ട ഇങ്ങനെ താഴ്ന്നു കിടക്കുന്ന ഈ തെങ്ങ് കണ്ടില്ലേ? അപ്പം എൻ്റെ സംശയം എന്താണെന്ന് വെച്ചാലേ, ഈ തെങ്ങിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയണം. അറിയാവുന്നവരൊന്ന് എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സാധാരണ പട്ട തെങ്ങിന് ഓലയില്ലേ, അത് ഓല ഉണ്ടായി കഴിഞ്ഞാൽ അത് കുറേ ഇങ്ങനെ നിന്ന് നിന്ന് ഇങ്ങനെ ഉണങ്ങി അങ്ങ് വീഴുക ചെയ്യല്ല അല്ലേ ചെയ്യുക. ഇതെന്ന് വെച്ചാൽ ഈ ഓല ഉണ്ടായി ഇങ്ങനെ ഓല ആ കൂമ്പിൽ നിന്ന് ഇങ്ങനെ ഓല പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസം ആകുമ്പോഴേക്കും, വളരെ കുറച്ച് ദിവസം ആകുമ്പോഴേക്കും അതിന് പട്ട ഇങ്ങനെ ഒടിയും. ഒടിഞ്ഞ് തൂങ്ങി കിടക്കുന്ന കണ്ടില്ലേ? അത് പെട്ടെന്നാണ്. സാധാരണ എല്ലാ തെങ്ങിനും അങ്ങനെ ഇല്ലല്ലോ. അപ്പോൾ ഇതൊരു സ്പെഷ്യലായിട്ടുള്ളൊരു തെങ്ങാണ്. ഇതിൻ്റെ പേരെന്തോ ഉണ്ട്, അതെനിക്കറിയില്ല. അപ്പോൾ ഈ പട്ട ഇങ്ങനെ തൂങ്ങിയിട്ട് പച്ചയിലെ പട്ട അങ്ങ് ഒടിഞ്ഞ് ഇപ്പോൾ ഇത് കൂട് പോലെ ആയിട്ട് കണ്ടില്ലേ? നല്ല രസമല്ലേ ഒരു വീട് പോലെ ഇങ്ങനെ കവർ ചെയ്തിട്ട് നിൽക്കുന്ന കാണുമ്പോൾ. അപ്പോൾ ഇത് കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ കയറി നിന്ന് കളിക്കും അല്ലേ? നമ്മൾ നമ്മുടെ വെക്കേഷൻ ടൈമിലൊക്കെ, എൻ്റെയൊക്കെ വെക്കേഷൻ ടൈമിലൊക്കെ ഇതുപോലൊക്കെ വീട് പോലൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ണിപ്പോരാന്നൊക്കെ പറയും, അതുപോലൊക്കെ ഉണ്ടാക്കി നമ്മൾ കളിക്കുമായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ കുട്ടികളൊക്കെ മൊബൈലിനല്ലേ. അപ്പോൾ എന്തായാലും ഇത് കേട്ടിട്ട് ഇനി കുട്ടികൾ ഇതിനുള്ളിൽ ഇങ്ങനത്തേനുള്ളിൽ കയറി കളിക്കാൻ പോകണ്ട, കാരണം തേങ്ങ വീഴും തലയിലേക്ക്. വെക്കേഷനാണ്, എല്ലാവരും നല്ല ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു ഇതിൻ്റെ പേരെനിക്കറിയണം. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് ശരിക്കും നോക്കി നിങ്ങൾ ഇങ്ങനെ കവർ ചെയ്ത് കിടക്കുന്നത് എല്ലാം വളരെ കുറച്ച് ദിവസം മതി കേട്ടോ, അപ്പോഴേക്കും ഇതിങ്ങനെ ഒടിഞ്ഞു വീഴും. ഞാൻ കുറേ ദിവസമായിട്ടുള്ള സംശയമാണ്. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടൊക്കെ ചോദിച്ചു നോക്കി, പുള്ളിക്ക് പേരറിഞ്ഞൂടാ. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവരെനിക്കൊന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം. തേങ്ങ വീണെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീഡിയോ കാണുന്ന കുട്ടികൾ ഇതിനുള്ളിൽ കയറി കളിക്കാമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞത് കേട്ടിട്ടൊന്നും കയറിയിരിക്കണ്ട. വെക്കേഷനാണ്, എല്ലാവരും വീട്ടിനുള്ളിൽ തന്നെ ശ്രദ്ധിക്കുക, നന്നായി ശ്രദ്ധിക്കുക. പുറത്ത് പോവാ, കളിക്കാം, പക്ഷെ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇനി രണ്ടാമത്തെ സംശയം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ചീരയുടെ പേരറിയില്ല, ആ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചിട്ട് ഞാനൊരു ചീര കാണിച്ചിരുന്നു. കാരണം മഴ പെയ്ത് കഴിഞ്ഞാലൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ നിറയെ ഉണ്ടാവുന്ന ചീരയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ചീര, ഇത് ഈ സംഭവം. ഇതിൻ്റെ പേരെനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ പേര് ചോദിച്ചപ്പോൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞത് എന്ത് സാമ്പാർ ചീര എന്ന് റിപ്ലൈ തന്നു. ഓക്കെ, പക്ഷേ ഈ ചീര സാമ്പാറിലിടുമോ? ഈ ചീര സാമ്പാറിലിട്ട് കഴിക്കുന്നതാണോ? അതേ വെറുതെ ഇട്ടിരിക്കുന്ന പേരാണോ? എന്തുകൊണ്ടാണ് ഈ ചീര സാമ്പാർ ചീര എന്ന് പറയണേ?
നമ്മളറിയില്ലെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു തന്നാൽ ചീര സാമ്പാർ ഇടുമെങ്കിൽ ഇടാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത് കേട്ടോ. ഈ ചീര സാമ്പാറിലിട്ട് കഴിക്കാമോ, അതേ വെറുതെ ഒരു പേര് കൊടുത്തതാണോ ഈ ചീരയ്ക്ക് സാമ്പാർ ചീരാന്ന്? അപ്പം ഇങ്ങനെ രണ്ട് സംശയം കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഇതിന് അറിയാവുന്നവരെല്ലാം കമൻറ്റ് ബോക്സിൽ ഒന്ന് റിപ്ലൈ തരണം കേട്ടോ. നമ്മളെപ്പോഴും സംശയങ്ങൾ തീർത്തിരിക്കുന്നത് നല്ലതാണല്ലോ, അത് നമ്മളെ കൂട്ടുകാരോട് ചോദിക്കാമല്ലോ നമുക്ക്. അതുകൊണ്ട് നിങ്ങളോട് ചോദിച്ചെന്നേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.